ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ് കേട്ടോ. നിങ്ങളെ മുഴുവനായിട്ടൊന്ന് കാണണം. കണ്ടതിന് ശേഷം ഇത് ഷെയർ ചെയ്യണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തീരുമാനിക്കാം. നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, വിട്ട് കളയണം എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങ് വിട്ട് കളയാം. ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോ ആരോടും കാണാൻ നിർബന്ധിക്കാത്ത ഒരാളാണ് ഞാൻ. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം എന്നുള്ളത്? ഞാൻ ചില വീഡിയോസിന് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ, കാരണം അത് കാണേണ്ട വീഡിയോ ആണ്. അല്ലാതെ ഞാൻ എൻ്റെ വീഡിയോ കാണാൻ ഒരാൾ നിർബന്ധിക്കാറില്ല. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി എന്നുള്ള മട്ടിലാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ ഇതെൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്. കാരണം നമ്മൾ ഒരുപാട് പ്രതിഷേധം ഉണ്ടാക്കിയതും ഒരുപാട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു സംഭവമാണ്. ഞാൻ നേരെ വിഷയത്തിലോട്ട് വരാം. അതിനുശേഷം നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. വീഡിയോ ചിലപ്പോൾ കുറച്ചൊരു ലെങ്ത് ഉണ്ടാവും കേട്ടോ, അതേ വിചാരിച്ച് അത് നിങ്ങൾ സമയം വെറുതാവില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റുള്ളൂ. അതായത് ഈ ബസ്സുകാരുടെ മരണപ്പാച്ചിൽ ഞാനൊക്കെ എൻ്റെ വീഡിയോയിൽ പല സമയത്തും ഞാനത് മെൻഷൻ ചെയ്യാറുണ്ട് ആ ഒരു വിഷയം. ഇപ്പൊ ഞാൻ സാജൻ കേച്ചേരി എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകനും പിന്നെ ചാരിറ്റി പ്രവർത്തകനെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് ഇവിടെ വായിക്കട്ടോ, കാണാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഒന്ന് വായിക്കാം. കാരണം ആ ഒരു പോസ്റ്റാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും പറയണമെന്ന് തോന്നിയതും. അദ്ദേഹം പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ കേച്ചേരിയിൽ ഒരു ജീവൻ കൂടി പൊരിഞ്ഞു. ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് മുഹമ്മദ് അഫ്താബിന്റെ ഇരുപതാം ജന്മദിനമായിരുന്നു. രാത്രിയിൽ ഉപ്പയും ഉമ്മയും സഹോദരനും ഉൾപ്പെടെയുള്ളവരുടെ ആശംസകൾ കേട്ട് ഉറങ്ങിയ അഫ്താബ് രാവിലെ എണീറ്റ് പതിവ് പോലെ Chittilappilly I E S engineering കോളേജിലേക്ക് പോയി. അവിടെ ബി ടെക് കമ്പ്യൂട്ടർ സയൻസിൽ അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥിയായിരുന്നു അവൻ. പഠിക്കാൻ മിടുക്കനും സൗമ്യ സ്വഭാവത്തിനുടമയുമായ അഫ്താബ് അധ്യാപകർക്കും സഹപാഠികൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. കാൽപന്ത് കളിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അഫ്താബ് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് സഹപാഠികൾക്കൊപ്പം ഫുട്ബോൾ കളിച്ചതിന് ശേഷം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച് മനസ്സ് നിറയെ സന്തോഷവുമായി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വൈകിട്ട് ആറ് ഇരുപത്തഞ്ചിന് Mundur E V seven electrical vehicle ഷോറൂമിന് സമീപത്ത് വെച്ച് ജോണീസിന്റെ limited stop bus K L zero eight A R ഇരുപത്തിയേഴ് എഴുപത്തിരണ്ട് ഇടിച്ച് തൽക്ഷണം മരണപ്പെട്ടു. എത്ര വലിയ പ്രതീക്ഷകളാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായത്. മകന്റെ പിറന്നാൾ ആഘോഷിക്കാൻ കേക്കുമായി കാത്തിരുന്ന ആ കുടുംബത്തെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? എന്നവസാനിക്കും ബസ്സുകളുടെ ഈ മരണപ്പാച്ചിൽ?
എത്ര ജീവനുകൾ ഇതിനകം നമ്മൾ കുരുതി കൊടുത്തു കഴിഞ്ഞു. നാളെ ഞാനും നിങ്ങളും ഉൾപ്പെടെ ആർക്കും ഇത് സംഭവിക്കാം. എന്താ ഇതിന് പ്രതിവിധി? ആര് കടിഞ്ഞാണിടും ഈ ഒരു മരണപ്പാച്ചിലിന്? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ നമ്മളെ നോക്കി ഇളിക്കുന്നു. മോനെ മാപ്പ്, നഷ്ടം നിനക്കും നിന്റെ കുടുംബത്തിനും മാത്രം. നാളെയും ബസ്സുകൾ ഈ മരണപ്പാച്ചിലിൽ തുടർന്നു കൊണ്ടേയിരിക്കും, അടുത്ത ഇരയെയും തേടി. ഇനി അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഒരു കമൻറ്റ് ഇങ്ങനെയാണ്, അതുകൂടെ ഞാനിവിടെ ഒന്ന് വായിക്കട്ടോ. ഒരു പ്രിൻസ് സി എച്ച് അടിച്ചൊരു കമൻ്റാണ്. തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിൽ നടക്കുന്ന മരണപ്പാച്ചിലിനെ പറ്റി പലതവണ പരാതികൾ വന്നിട്ടുള്ളതാണെങ്കിലും ഈ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് അധികാരികൾ, അധികൃതർ. ഇനിയും കണ്ണടച്ചാൽ അടുത്ത ഇര ഞാനോ നിങ്ങളോ ആവാമെന്നുള്ളത്. ഈ ഒരു സഹോദരൻ പറഞ്ഞത് വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം എൻ്റെ വീടും ഹൈവേൻ്റെ അടുത്താണ്, കോട്ടക്കൽ. ഈ പറയുന്ന തൃശ്ശൂർ കോഴിക്കോട് ബസ്സുകൾ പോണ സ്ഥലത്താണ് എൻ്റെയും വീട്. ഞാനും കണ്ടിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഭയങ്കര ബ്ലോക്കായിരിക്കാം. ഈ ഒരു ബസ് ലിമിറ്റഡ് സ്റ്റോപ്പൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയൊക്കെ പോകണമെന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഇങ്ങനെ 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 ഭയങ്കര ബ്ലോക്കായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി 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 കയറ്റി അടുത്തുള്ളവൻ്റെ വണ്ടി തട്ടലോ മുട്ടലോ ചാരലോ ഇതൊന്നും ഇവർക്ക് വിഷയമല്ല, ഇതൊന്നും ഇവർക്ക് വിഷയമല്ല. ഞാനിതൊക്കെ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇനി ഏതെങ്കിലും ബസ് പ്രേമികൾക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്നെ തെറി പറയാനോ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരാനോ എൻ്റെ ഇൻബോക്സിൽ വരാനോ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വന്നോളി. പക്ഷെ പറയാനുള്ളത് പറയും. ഇതിൻ്റെ മേലിൽ എന്ത് ഇത് വന്നാലും ഞാനത് നേരിടും. നേരിടാൻ തന്നെയാണ് തീരുമാനം. കാരണം എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഇവിടെ സംഭവിക്കുകയാണെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം, എൻ്റെ വിജയം. പറഞ്ഞു വന്നത്, ഇവരിങ്ങനെ പോണ് കാണാം, തമ്പുരാൻ അറിയാം ആ ഒരു രീതിയിൽ ഇങ്ങനെ പോണം. അതിൻ്റെ അടുത്തുള്ളവൻ്റെ വണ്ടി ചാരലും അതൊന്നും അവർക്ക് വിഷയമല്ലായിരുന്നില്ല, ഒന്നും വിഷയമുള്ള കാര്യമില്ല. എന്നിട്ട് ഇവർ പറയണ ഒരു ന്യായം എന്താ അറിയോ? ഞങ്ങൾക്ക് സമയത്തിനെത്തണ്ടേ, സമയത്തിനെത്തണ്ടേ, സമയത്തിനെത്തണ്ടേ എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, മറ്റുള്ളവരുടെ കഞ്ഞികുടി മുട്ടിച്ചിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ സമയം പാലിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എനിക്കിപ്പോഴും ബസ്സുകാരോട് പറയാനുള്ളത് അത് അത് തന്നെയാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കിയിട്ട് ഇതേപോലെ ഒരു ജീവൻ എടുത്തിട്ട്, ഒരാളുടെ ജീവൻ എടുത്തിട്ട് നിങ്ങളുടെ സമയം പാലിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. ഞാൻ എൻ്റെ കാര്യം പറയണം, ഒരു യോജിപ്പും എനിക്കില്ല. ഇനി നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന മറ്റൊരു ഡയലോഗാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം നോക്കേണ്ടേ, ഞങ്ങളുടെ കുടുംബത്തെ പോറ്റേണ്ടേ എന്നുള്ളത്. ശരിയാണ്, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്ക് പോറ്റണം. നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അല്ലാതെ നാട്ടുകാർ വന്ന് നോക്കൂല. പക്ഷെ മറ്റുള്ളവരുടെ കുടുംബം അനാഥമാക്കിയിട്ട് ഒരു ജീവൻ എടുത്തിട്ട് നിങ്ങളുടെ കുടുംബം പോറ്റുന്നതിനോട് നോക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
എൻ്റെ കാര്യം ഞാൻ പറയാറോ, എനിക്കതിനോട് ഒരു യോജിപ്പില്ല. എല്ലാവരും കുടുംബം നോക്കുന്ന ആളുകൾ തന്നെയാണ്. ഞാൻ നോക്കുന്നുണ്ട്, ഇത് കാണണം നിങ്ങളും നോക്കണം നിങ്ങളെ കുടുംബത്തെ. അത് മറ്റൊരാളുടെ ജീവൻ എടുത്തിട്ടാണോ, മറ്റൊരു കുടുംബത്തെ അനാഥമാക്കിയിട്ടാണോ, ഒരു ജീവൻ എടുത്തിട്ടാണോ നമ്മളൊക്കെ നമ്മളെ കുടുംബം പോറ്റണത്? അതിനോട് യോജിക്കാൻ പറ്റില്ല. പറയാനുള്ളത് പറയും. അങ്ങനെ മറ്റൊരാളുടെ ജീവൻ എടുത്തിട്ട് നിങ്ങളുടെ കുടുംബം പോറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നിട്ട് അങ്ങനെ എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളെ മക്കൾക്കും ഭാര്യക്കും മാതാപിതാക്കൾക്കൊക്കെ ആ പൈസ കൊണ്ട് ചെലവിന് കൊടുത്താൽ അത് നല്ലൊരു പൈസയാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിന് കടിഞ്ഞാണിടേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇതിന് അധികാരികൾ ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ഇത് റിയാക്ട് ചെയ്യും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. കാരണം ഇവരുടെ സമയത്തിനേക്കാൾ വലുതാണ് ഒരു ജീവന്റെ വില. ഇപ്പൊ എന്നോടൊരാൾ ചോദിക്കുകയാണ്, ബസ്സുകാരുടെ സമയത്തിനാണോ വില, ഒരാളുടെ ജീവനാണോ വില എന്ന് ചോദിച്ചാൽ കോമൺ സെൻസ് ഉള്ള ഏതൊരാളും പറയുന്നത് എന്താ? ഒരു മനുഷ്യന്റെ ജീവനാണ് വില എന്നുള്ളതാണ്. അതങ്ങനെ തന്നെയല്ലേ, ഇവരുടെ സമയത്തിനല്ല എന്ന് വിചാരിച്ച് ഇവര് സമയം പാലിക്കണ്ട എന്നുള്ളതല്ല. പക്ഷെ ഇതേപോലെ അപകടമുണ്ടാക്കിയിട്ടും മരണപ്പാച്ചിലിൽ നടത്തിയിട്ടും മറ്റുള്ളവരുടെ ജീവൻ എടുത്തിട്ടും ഇവര് സമയം പാലിക്കുന്നതിനോട് എനിക്കന്നും ഇന്നും എന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്ക് യോജിപ്പില്ല. ഇതൊക്കെ ആര് കടിഞ്ഞാണിടും? ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞതുപോലെ ആര് കടിഞ്ഞാണിടും? ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുണ്ടല്ലോ, നമ്മുടെ എൽ ഡി എഫ് സർക്കാരുണ്ടല്ലോ, ഇപ്പൊ ഭരിക്കുന്നത് അവരാണല്ലോ. തീർച്ചയായിട്ടും ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം. മോട്ടോർ വെഹിക്കിൾ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ വാഹന ഡിപ്പാർട്ട്മെന്റ്, റോഡ്, ഇവരൊക്കെ തീർച്ചയായിട്ടും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുണ്ടല്ലോ, ഇതിനൊരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ ഇനി റിയാക്ട് ചെയ്യാൻ തുടങ്ങും, ജനങ്ങൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. തീർച്ചയായിട്ടും ഇതിനെതിരെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയാം. കാരണം ആ ഒരു കുട്ടിയുടെയൊക്കെ ജീവൻ നിങ്ങൾ ആലോചിച്ചു, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും ആ ഒരു വീട്ടുകാർക്ക്. ഇവിടെ ആ ഒരു പോസ്റ്റിൽ പറഞ്ഞേക്ക് ആ ഒരു വീട്ടുകാർക്ക് പോയി. നമുക്കിങ്ങനെ വീഡിയോ ഇടാനും ആദരാഞ്ജലികളും അല്ലെങ്കിൽ ജസ്റ്റിസ് ഫോർ എന്നൊക്കെ പറയാനേ ഉള്ളൂ. ആ കുടുംബത്തിന് പോയി. നാളെ അടുത്ത ഇരയെയും കാത്ത് ഇതേ ആളുകൾ തന്നെ ഉണ്ടാവും, ഇതേ ബസ്സുകാർ. ഇപ്പൊ ഇതിന് കടിഞ്ഞാണ് ഇട്ടില്ലെങ്കിൽ. അതേപോലെ അവിടെ അവരുടെ മറ്റൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഹോൺ ഇങ്ങനെ അടിക്കുക. ഞാനൊക്കെ എപ്പോഴും കാണുന്നതാണ്, ഡെയിലി കാണുന്നതാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര ബ്ലോക്കായിരിക്കും, ഇതിങ്ങനെ ഹോൺ അടിക്കുക. ഇവരെ വിചാരം എന്താ, ഈ ഹോൺ അടിച്ചാൽ ആ ബ്ലോക്ക് മൊത്തം മാറുന്നതാണ്. എവിടെ മാറണ്? ഇത് ബസ്സായിരിക്കും നല്ല ചില നോർമലായിട്ടുള്ള കാറായിരിക്കും എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ പ്രത്യേകിച്ച് ബസ്സുകാരതാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ ഭയങ്കര ഒരു ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുക, ഇതിങ്ങനെ ഹോൺ അടിക്കാം. ഞാൻ എന്നിട്ട് ഒരു ബസ്സുകാരനോട് ഒരു ദിവസം പറഞ്ഞ്, ഈ ഹോൺ എന്ന് പറഞ്ഞ് ചെങ്ങായി അതൊരു ചടങ്ങല്ല, ഇതൊന്നാണ് കൈയെടുത്താളെന്ന്. ഇവർ ഈ ഗീറും സ്റ്റെയറിങ്ങും ഒക്കെ പിടിക്കണ പോലെ ഈ ഇതിമ ഇങ്ങനെ കൈ വെക്കണം, ഹോണമ്മ ഇങ്ങനെ കൈ വെക്കണം, അതൊരു ചടങ്ങാണെന്നാണ് അവരുടെ വിചാരം. ഹോൺ അടിക്കണം, അടിക്കണ്ടെന്നല്ല, അടിക്കേണ്ട സമയത്ത് അടിക്കണം. ഇത് ആവശ്യത്തിനും അനാവശ്യത്തിനും വെറുതെ ഹോൺ ഇങ്ങനെ ബി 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 എന്ന് അടിക്കാം. അതും ബ്ലോക്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരു ദിവസം ഒരു ബസ്സുകാരനോട് ചോദിച്ചു, ഇടക്കിടക്ക് ഞാൻ പറയുന്ന കാര്യമാണ്, പൊന്നാര ചങ്ങായി ഞാൻ എന്താ കാട്ടണത്, നമ്മൾ വണ്ടി മുന്നിലുണ്ട്, എന്താ കാട്ടണം, ആ ബ്ലോക്ക് മാറിയാലേ പോകാൻ പറ്റും. വെച്ചാൽ കൈയൊന്ന് എടുക്ക്, അതൊരു ചടങ്ങല്ല, അത് ആവശ്യത്തിന് അടിക്കാനുള്ളതാണ് എന്നുള്ളത്. ഇത് ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇവരിങ്ങനെ ഹോണടിക്കുക, എന്തിന്റെ ആവശ്യത്തിന്? ആവശ്യത്തിന് ഹോണടിക്കണം. ഒരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ ഈ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇനി ഇരുന്ന് കുറച്ച് കണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ടിക്കറ്റൊക്കെ ഇങ്ങനെ കയറി നമ്മളെ ഉള്ളിൽ ഇരുന്ന് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കുരു പൊട്ടുമല്ലോ, നമ്മളിങ്ങോട്ട് തുടങ്ങും കൂക്കല്, കൂ എന്നങ്ങോട്ട് കൂക്കൽ അങ്ങോട്ട് തുടങ്ങുമല്ലോ. അപ്പൊ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആ പടം അവിടെ ഇടും. അപ്പൊ നമ്മളെ വിചാരം എന്താ, ഇത് നമ്മൾ കൂക്കിയതുകൊണ്ടാണ് ഓല് പടം ഇട്ടെന്നുള്ളത്. എന്നാ അതിന്റെ യാഥാർത്ഥ്യം എന്താ, ആ സമയമാകുമ്പോ അത് അവർ തുടങ്ങി, അത്രയേ ഉള്ളൂ. നമ്മളെ വിചാരം എന്താ, നമ്മൾ കൂക്കിയതുകൊണ്ടാണെന്നാണ്. ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കോയിനെ പറയലോ, കോയിന്റെ വിചാരം എന്താ, കോഴി കൂക്കണതുകൊണ്ടാണ് നേരം വെളുക്കണെന്നുള്ളത്. അതേപോലെ ഇവരെ വിചാരം എന്താ, ചില സമയത്ത് നമ്മൾ ഹോണടിക്കണോണ്ടാണ് അടിച്ചുകൊണ്ടാണ് ആ ബ്ലോക്കാണ് മാറിയത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പൊ ഇതിന്റെ പ്രാധാന്യമൊക്കെ മനസ്സിലായല്ലോ. ഇനിയിപ്പോ ഈ ഒരു വീഡിയോ കൊണ്ട് ഇവിടെ അങ്ങോട്ട് മല മറിക്കും എന്നുള്ള ഇതൊന്നും എനിക്കില്ല. പക്ഷെ കുറച്ച് ആളുകൾക്കെങ്കിലും ബോധം അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്കെങ്കിലും കാര്യം മനസ്സിലായാൽ അതാണ് എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ടുള്ള എൻ്റെ വിജയം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. പക്ഷെ ആ ഒരു കുട്ടിയുടെ ഒക്കെ ഒരു അവസ്ഥ, ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ അവർക്ക് പോയി, അല്ലാതെ എന്താ ഇവർ നാളെ അടുത്ത ഇരയെയും തേടി അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പോകും. പക്ഷെ ഇതിനെ കടിഞ്ഞാണിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ, അത് വളരെ അത്യാവശ്യമാണ്. കാരണം ഞാൻ താഴ്മയായിട്ട് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ് ഈ ഉത്തരവാദിത്തപ്പെട്ട അധികാരി വർഗങ്ങളോട്, ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നിങ്ങളോട് അപേക്ഷിക്കണം, ഇതിൻ്റെ ആളുകളോട് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ഇവരുടെ ഈ ഒരു മരണപ്പാച്ചിൽ, ഇവരുടെ ഒരു സമയമില്ലായ്മ. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സമയമില്ലെങ്കിൽ മാർക്കറ്റിൽ നല്ല പ്രൊഡക്റ്റുകളുണ്ട്, സമയം നീട്ടി കിട്ടാനുള്ള, അത് ഉപയോഗിക്കാന്നല്ലാതെ വേറെ ഒരു ഓപ്ഷനും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. നിങ്ങൾ നോക്കിയിട്ട് വേറെ എന്തെങ്കിലും ഓപ്ഷൻ കാണുന്നുണ്ടോ? ഞാൻ നോക്കിയിട്ട് അതേ ഉള്ളൂ. മാർക്കറ്റിൽ വല്ല പ്രൊഡക്റ്റുകളൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്, അത് വെച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ വേറെ ഒന്നും ഞാൻ നോക്കിയിട്ട് ഇതിൽ കാണുന്നില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ബസ്സുകാരുടെ സമയത്തിനേക്കാൾ വില ഒരു ജീവനാണ്, ഒരു ജീവനാണ്. അത് മനുഷ്യനായിക്കോട്ടെ മൃഗമായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവരുടെ മരണപ്പാച്ചിൽ, അവരുടെ സമയത്തേക്കാൾ വില ഒരു മനുഷ്യ ജീവനാണ്, അല്ലെങ്കിൽ ഒരു ജീവനാണ് അതിൻ്റെ വില. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഷെയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ ചില ബസ്സുകാർക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ കുറെ തെറികളും എൻ്റെ ഇൻബോക്സിലൊക്കെ വരും. വരികയാണെങ്കിൽ വന്നോട്ടെ, ഒരു പരാതിയില്ല, നേരിടും, നേരിടുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക.